പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
ഉറക്കെ പറയാ ബ്രോ.
എല്ലാ എല്ലാ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
പെർഫോമൻസുകളെല്ലാം കൊള്ളാം. ഫൗണ്ട് ഫുട്ടേജ് ആയതുകൊണ്ട് കുറച്ചൊരു അങ്ങനെ ആ റോ സാധനം കണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് ഒരു വരവാണ്.
മലയാളത്തിൽ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണെന്നാ പറയുന്നത്.
പുതിയൊരു എക്സ്പെരിമെന്റ് ആണ്. എക്സ്പെരിമെന്റ്സ് ഒക്കെ രസമാണ്. എക്സ്പെരിമെന്റ് മൂവീസ് കാണാൻ എപ്പോഴും രസമാണ്, ഫണ്ണാണ്.
മഞ്ജു വാര്യർ എങ്ങനെ ഉണ്ടായിരുന്നു? ഇതുവരെ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ ഒരുപാട് ഡിഫറെന്റ് ആണോ അതോ സെയിം ലെവൽ ഓഫ് ഇതാണോ?
ഒരു വേറൊരു കൈൻഡ് ഓഫ് മൂഡാണ് വരുന്നത്, ഒരു ഇമോഷൻലെസ് കൈൻഡ് ഓഫ്
പടം ഏത് ജോണറാണ്?
നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി വരും. ത്രില്ലർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വരൂല. പക്ഷെ നമ്മളങ്ങനെ ഒരു എഡ്ജ് ഓഫ് the seat ഇങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തും ഫസ്റ്റ് ഹാഫ് മൊത്തം. സെക്കൻഡ് ഹാഫിലാണ് പിന്നെ അതിൻ്റെ ഒരു അതൊരു കൈൻഡ് ഓഫ് എന്താ പറയാ, നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ what is first half, what is second half എന്നുള്ളത്. ഇതിങ്ങനെ
ഫാമിലി ഓഡിയൻസിനൊക്കെ വർക്കൗട്ട് ആവോ അതോ ഫാമിലി ഓഡിയൻസിന് വർക്കൗട്ട് ആവോ?
ഏ അയ്യോ, അങ്ങനെയൊന്നുമില്ല. നോ, ഇത് തിയേറ്ററിൽ തന്നെ ഇപ്പൊ ഞാൻ പറയാലോ, ബിഗ് എക്സ്പെരിമെന്റ് ആണ്. അങ്ങനെ ഒരു ഭയങ്കര കൊമേഴ്ഷ്യലായിട്ട് ഭയങ്കരമായിട്ട് സക്സസ് ആവുന്നുള്ള ഫീലൊന്നുമില്ല. സിനിമ ഇഷ്ടപ്പെടുന്നവരും പുതിയ കൈൻഡ് ഓഫ് എക്സ്പെരിമെന്റ് ഇഷ്ടപ്പെടുന്നവർക്കും നല്ല രീതിയിൽ ഇഷ്ടമാവും. അല്ലാണ്ട് പക്ഷെ അങ്ങനെ വലിയൊരു കൊമേഴ്ഷ്യൽ ബ്രേക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പെർഫോമൻസ് ആരുടെ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
വൈശാഖ് വിശാഖ് അല്ലേ? വിശാഖ് വിശാഖ് മഞ്ജു മഞ്ജു ചേച്ചി നല്ല രസമുണ്ടായിരുന്നു.
വിശാഖ് വിശാഖ്.
ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് നമുക്ക് അങ്ങനെ ഇതിനെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റിയൊരു പടം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വേണമെന്ന് എന്ത് മലയാളത്തിലില്ല, ഇപ്പൊ വേറെ ലാംഗ്വേജിൽ ഇംഗ്ലീഷിലൊക്കെ ഞാൻ ഇങ്ങനത്തെ പരിപാടികൾ കണ്ടിട്ടുണ്ട്. അതായത് ക്യാമറ ഫുട്ടേജ് വെച്ച് മാത്രം ആഹ്, ഒരു ഫുൾ മൂവി ഡിസൈൻ ചെയ്യുന്ന രീതിയിൽ. ഇതിന്റെ എഡിറ്ററെ സമ്മതിക്കണം. I mean director തന്നെയാണ് എഡിറ്റർ എന്ന് പറഞ്ഞു കേട്ടോ. That is really hard because ഈ ഫുട്ടേജുകൾ എനിക്ക് കുറച്ചു നേരം അങ്ങനെ ഫോക്കസ് ചെയ്ത് ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തല കറങ്ങാൻ തുടങ്ങി. കാരണം ആഹ്, ഒട്ടും സ്റ്റേബിൾ അല്ല, നമ്മൾ യൂസ്ഡ് അല്ലാത്തൊരു ഫിലിം മേക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ after a while I got adjusted to it. Second half was really good. I mean കുറച്ചുകൂടി സ്റ്റേബിൾ വിഷ്വൽസ് ആയതുകൊണ്ട് നല്ല എക്സ്പീരിയൻസിൽ കാണാൻ പറ്റും. ബി ജി എം ഇല്ലാതെ തന്നെ കിടിലൻ സൗണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ബേസിക്കലി ഞാൻ ഇപ്പൊ നാലാമത്തെ പ്രാവശ്യം പറയാം. Okay, thank you.
എങ്ങനെയാണ് മൊത്തത്തിൽ ഇത് മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് എക്സ്പെരിമെന്റ് ചെയ്യുന്ന ഒരു ഫിലിം എന്നാണ് പറയുന്നത്.
സിനിമ ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ.
എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിം? എങ്ങനെ ഉണ്ടായിരുന്നു? ആ.
പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഇത്ര ഒരു ഇത്ര ഒരു ഒരു ഐഡിയ വന്നു കഴിഞ്ഞാലും ചെയ്യുക എന്ന് പറഞ്ഞൊരു ധൈര്യമുണ്ട്.
റൈറ്റ് റൈറ്റ്.
അത് എനിക്ക് തോന്നുന്നു സൈജുവിനെ പോലെ ഇത്ര ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.
ആ.
പിന്നെ ഭയങ്കര ടെക്നിക്കലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ആളുകൾക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ കുറച്ച് ഭയങ്കര എന്ന് പറഞ്ഞാൽ സിനിമയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ മഞ്ജു ചേച്ചിയുടെ പരിപാടി വൻ പൊളിയാണ്. ആക്ഷൻ സീക്വൻസസ് ഒക്കെ ഉണ്ട്. മഞ്ജു ചേച്ചി ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്ത ഒരു കൈൻഡ് ഓഫ് റോളാണ്. ബാക്കി നിങ്ങൾ സിനിമ കാണുമ്പോൾ
മേക്കിങ്ങിലാണ് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്.
ആബ്സല്യൂട്ട് ടെക്നിക്കലി ഭയങ്കര പടമാണ്.
ബ്രില്യന്റ്.
ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.